അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പ്രിയങ്ക, നെടുമ്പാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇത് ഹസ്ബൻഡ് മഹേഷ് കുമാർ, മോള് മിഷ മഹേഷ്. മോൾക്ക് വേണ്ടിയാണ്
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. നെടുമ്പാശ്ശേരിക്ക് അടുത്തുള്ള സെൻറ്റ് ഫ്രാൻസിസ് ഇടവകയിൽ അവർ താമസിക്കുന്നു.
മോളിൽ മിഷ മഹേഷിന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. മോൾ 5 വയസ്സിൽ തുടങ്ങിയ കരാട്ടെ പഠനമാണ്. ഈ ഡിസംബർ 2024 ഡിസംബർ 27-ന് മോൾക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടി. 3 വർഷത്തിന് ശേഷം കർത്താവിൻ്റെ കൃപയാൽ ഇടയിൽ ആളുടെ കൈയെല്ലാം ഒടിഞ്ഞൊക്കെ ഉണ്ടായെങ്കിലും കർത്താവ് അവിടെയെല്ലാം തടസ്സം കൂടാതെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാനും കൃത്യമായി ബെൽറ്റ് ടെസ്റ്റുകൾക്ക് പോകാനും എല്ലാം കൃപ നൽകി. ഞാൻ ഓരോ ബെൽറ്റ് ടെസ്റ്റിന് പോകുന്നതിന് മുമ്പും ടൗൺ മിനിസ്ട്രിയിലെ ചൊവ്വ വെള്ളി എന്നാണോ കൺവെൻഷനുള്ളത് അതിന് മുന്നായിട്ട് വരുന്നത് അതിനകത്ത് കമൻറ്റിൽ ആഡ് ചെയ്ത് വെക്കുമായിരുന്നു മോളുടെ കരാട്ടെ ബെൽറ്റ് ടെസ്റ്റാണ് എന്നുള്ളത്. കർത്താവിൻ്റെ കൃപയാൽ ഇപ്പോൾ ബ്ലാക്ക് ബെൽറ്റായി കുഞ്ഞുങ്ങൾക്ക് ബാക്കി കുട്ടികൾക്ക് വരുന്നവർക്ക് ക്ലാസ് എടുക്കാനും മോള് തുടങ്ങി. അപ്പോൾ ഇത്രയേറെ വലിയ അനുഗ്രഹം ഈ ചെറു പ്രായത്തിൽ നൽകിയ ഞങ്ങളുടെ യോഗ്യതയല്ല, അത് തന്നത് ഈശോയും പരിശുദ്ധ അമ്മയുടെ ഒരൊറ്റ കരമാണ്. അപ്പോൾ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി.
ഹല്ലേലൂയ. അവൾ കാസറ്റിൽ പാട്ടുകളും പാടി അവൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ പല അപകടങ്ങളും വന്നിട്ടുണ്ട്. അപകടങ്ങളെല്ലാം ദൈവം രക്ഷിക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്. ഹല്ലേലൂയ.